ഹലോ ഗൈസ്, നമ്മളെ 2025-ലെ ക്യാമ്പ് അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ക്യാമ്പ് അത് നമ്മൾ വയനാട് വെച്ചിട്ടായിരുന്നു നടത്തിയിരുന്നത്. ചെറിയ കുട്ടികൾക്ക് 3, 4, 5, 6 ക്ലാസ് മാക്സിമം. ആ ക്യാമ്പ് എല്ലാവർക്കും നല്ല അഭിപ്രായം വരാറുള്ളത്. നമ്മളെ ഫീഡ്ബാക്ക് സെക്ഷനിൽ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. മക്കളെ, DB ക്ലബിന്റെ ക്യാമ്പല്ലത്. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ബൈക്ക് ഓടിക്കാൻ, സ്വന്തമായിട്ട് ഓടിക്കാൻ പറ്റിയോ? എന്താണ് പറ്റി പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ? അയ്യോ, മാർക്ക് മാർക്ക് മാറി നോക്ക്. അതാ, വാ, അടിപൊളി. Set set, you are qualified. Okay, പിടുത്തം ശരിയാക്കുക, പിടുത്തം ശരിയാക്കുക. ഇവിടെ പിടുത്തം ശരിയാക്കുക. പിന്നെ ഇവിടെ അത് കണ്ട അയർമാർക്ക് കണ്ടില്ലേ, ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ട്. അത് വെച്ചിട്ട് ആദ്യം എന്ത് ചെയ്യുക? ആദ്യം എന്ത് ചെയ്യുക? ജസ്റ്റ് ലെവലാക്കി പിടിക്കുക. ഓ, മിസ്സായി. 10 കറക്റ്റ് എടുത്തിട്ടില്ലേ? അടിപൊളി. കുറച്ച് വീഡിയോസ് കണ്ടില്ലേ? ആ വീഡിയോസ് ഇത് ബാംഗ്ലൂരിലുള്ള ഒരു റേസിംഗ് ട്രാക്കാണ്. അവരിതേപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ ട്രെയിനിങ് ഉണ്ടാവും. ആ ട്രെയിനിങ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരെന്തിനാ പറയുന്നത്? ഏത് ഭാഷയിലാണ് പറയുന്നത്? അപ്പൊ ആദ്യം ഇംഗ്ലീഷ് പഠിക്കണം. അത് പതിയെ പതിയെ പഠിച്ചു വരണം.
Of shallows below, Violet's long neck reached out to snatch fish from ancient seas.
നമുക്ക് 2026-ലെ ഫസ്റ്റ് ക്യാമ്പ്, അതുപോലെ തന്നെ ഈ ക്രിസ്മസ് വെക്കേഷനിലെ ഫസ്റ്റ് ക്യാമ്പ്, കുട്ടികളുടെ ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി. ഇതുവരെ നല്ല അഡ്വഞ്ചറായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാനുള്ളൊരു അവസരമുള്ളത്. ഇന്നത്തെ ക്യാമ്പ് നടക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മളെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും, നമ്മളെ കമൻറ്റിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. Okay, thank you. DB ക്ലബിനെ പറ്റി അഭിപ്രായം എന്താ?
നല്ലത്, വരാത്തവർക്ക് നഷ്ടം.
നഷ്ടം അത്ര പറയാനുള്ളൂ അല്ലേ?